അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി ബന്ധപ്പെട്ടെ അദ്ദേഹത്തെ BJPയുടെ ന്യൂനപക്ഷ മോർച്ച പ്രവർത്തകർ വന്നിട്ട് പൊന്നാട അണിയിച്ചതും ആദരിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അത് പല ആളുകളുമായിട്ടും ഞാൻ ബന്ധപ്പെട്ടിരുന്നു. എന്താണ് അങ്ങനെ? കാരണം പ്രയാസം കൊണ്ട് തന്നെയാണ്, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിൽ എന്തേ തങ്ങൾ അതിൽ പോയി പെട്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് പലപ്പോഴും പലരുമായിട്ടത് എന്ത് സംഭവിച്ചു എന്നുള്ളത് അന്വേഷിച്ചിരുന്നു. ഏതായാലും ഇന്നലെ രാത്രി ബഹുമാനപ്പെട്ട തൊയ്യിബ് ഹുദവി, അഡ്വക്കേറ്റ് തൊയ്യിബ് ഹുദവിയുമായി സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം എന്നെ വിളിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ പറയുകയും ചെയ്തപ്പോഴാണ് ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാകുന്നത്. സത്യത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളെപ്പെടുത്തിയതാണ് എന്നാണ് ഞാൻ ആ വിഷയത്തിൽ പറയാം. ഓഫീസിലെ ഒരു വ്യക്തി, ഞാൻ ആ വ്യക്തിൻ്റെ പേരെടുത്ത് പറയണില്ല, അയാൾ ചെയ്ത ഒരു പ്രവൃത്തിൻ്റെ ഭാഗമായിട്ട് തങ്ങളതിൽ പെട്ടുപോയി എന്നുള്ളതാണ്. പെടാൻ പാടില്ലായിരുന്നു, അത് വേറെ വിഷയം. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാർക്കൊക്കെ ഉള്ളതുപോലെ സെക്രട്ടറിമാരോ മറ്റ് ഇത് ആരാണ് എന്താണ് എന്നൊക്കെ നോക്കാനോ ആളും വാളും ജിഫ്രി മുത്തുക്കോയ തങ്ങളൊപ്പം ഇല്ല. തങ്ങളങ്ങനെ ഒരു പച്ചയായ രീതിയിൽ അങ്ങനെ സാധാരണക്കാരെ മാതിരി അങ്ങനെ പോവുകയാണ്. അത് ട്രെയിനിൽ അങ്ങനെ യാത്ര ചെയ്യും, ഒപ്പം ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ഡ്രൈവർ ഉണ്ടാവും. ഇതാണ് അദ്ദേഹത്തിൻ്റെ ശൈലി, അങ്ങനെയാണ്. ഏതായാലും ഇവർ വന്ന ഒരു സംഭവം വിവരിച്ചപ്പോൾ അതൊന്ന് പ്രേക്ഷകരടുത്ത്, അതായത് ജിഫ്രി തങ്ങൾ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന, എന്നെ പോലെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കത് വിഷമുണ്ടാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് തങ്ങളെ തെറ്റിദ്ധരിക്കണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും, അപ്പം നിങ്ങൾ ചോദിക്കും, യാസിർ മുന്നേ ചെയ്ത വീഡിയോ പിൻവലിക്കുന്നു. ഇല്ല, അത് എൻ്റെ ചരിത്രമാണ്, അത് അവിടെ കിടക്കട്ടെ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാസിറൊക്കെ അതിനെ വിമർശിച്ചു എന്നും അതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചു എന്നും പിന്നീട് അതിൻ്റെ കാര്യങ്ങളെ കൃത്യമായി അന്വേഷിക്കുകയും അത് യാഥാർത്ഥ്യങ്ങളെ പുറത്തു പറയുകയും ചെയ്തു എന്ന് തന്നെ ചരിത്രങ്ങൾ സാക്ഷ്യപ്പെടുത്തണം. ഇത് വലിയൊരു പ്രശ്നമാണ്. കാരണം എന്താ പറയുക, ഈ ഫോട്ടോസൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ തോതിൽ എലക്ഷനൊക്കെ ഉപയോഗിക്കാനൊക്കെ ഇത് സാധ്യത വളരെ, ഞാനതൊക്കെ കാണുന്നുണ്ട്. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചൊക്കെ നമ്മളത് മുൻകൂട്ടി കാണുന്നുണ്ട്. ഇവിടെ സംഭവിച്ചെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തങ്ങൾ സബക്കിൻ്റെ ക്ലാസ്സൊക്കെ എടുത്തുങ്ങാണ്ട് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് ഇവർ കയറി വരികയാണ്, ഇവരും കൊണ്ട് വരികയാണ്. അപ്പോൾ തന്നെ തങ്ങൾ ചോദിച്ചു, എന്താണ് വേഗം പറഞ്ഞോളൂ, എനിക്ക് വേറെ വഴിക്ക് പോകാണ്ട് എനിക്ക് ക്ലാസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. തങ്ങൾ തങ്ങളെ ശൈലി തന്നെ പറഞ്ഞു. അതല്ല, ഞങ്ങളിങ്ങനെ ഇങ്ങനെ ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞപ്പോൾ തങ്ങൾക്കൊന്ന് നേരിട്ട് പ്രധാനമന്ത്രിയെ കണ്ടൂടെ, കണ്ടുകാണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിച്ചൂടെ എന്നൊക്കെ ചോദിച്ചു. നിങ്ങൾക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു എന്നൊക്കെ ഓലേതായിട്ടുള്ള സകല കാര്യങ്ങളും പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ കാണണമെന്നില്ല, ഞാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ കുറേ തിരക്കിലാണ്, 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ടുള്ള വലിയ തിരക്കിലാണ് എന്നൊക്കെ തങ്ങൾ തിരിച്ചും പറഞ്ഞു.
അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രധാനമന്ത്രിയെ കണ്ട് സംസാരിക്കണോ വെച്ചാലോ. അപ്പോഴത്തേക്കും തങ്ങൾ പറഞ്ഞല്ലോ, ഇവിടെ മുസ്ലിങ്ങൾക്കും മറ്റു ദളിത് ന്യൂനപക്ഷ, ക്രിസ്തീയ ന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും ഭയമില്ലാതെ ഇവിടെ ജീവിക്കണം, അത് നിങ്ങൾ തന്നെയാണ് പറഞ്ഞാളി എന്ന് പറഞ്ഞല്ലോ തങ്ങൾ. അല്ല, അത് തങ്ങൾക്ക് നേരിട്ട് പറഞ്ഞുകൂടെ വെച്ചാലോ, അല്ല അത് നിങ്ങൾ തന്നെയാണ് പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞതായിട്ട് തന്നെ പറഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു വർത്താനം തങ്ങൾ പറഞ്ഞു. അതിനുശേഷം അവരവിടുന്ന് പോയിട്ട് അപ്പം തന്നെ വേറൊരാൾ വന്നിട്ട് പറഞ്ഞല്ലോ, ഞങ്ങൾക്കൊരു പൊന്നാട അണിയിക്കാനുണ്ട് എന്ന് പറഞ്ഞുങ്ങാണ്ട്. അതാണ് തങ്ങളവിടെ ഇരിക്കാനുള്ള ആ ഫോട്ടോ കണ്ടോ. അപ്പോൾ ആ അവസരത്തിൽ അവർ ആ പൊന്നാട അണിയിച്ചും കണ്ടങ്ങോട്ട് പോയി. ഇത് ഇവർ നേരെ ചെന്നും കണ്ട് എന്താട്ടി വാർത്താ സമ്മേളനം നടത്തി. ഞാൻ എൻ്റെ ഫസ്റ്റത്തെ പോസ്റ്റർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. രാത്രി ഈ വിഷയം കണ്ടപ്പോൾ തന്നെ ഞാൻ ഇതിലൊരു അജണ്ട ഉണ്ടാകുമെന്നുള്ളത് കൃത്യമായിട്ടൊരു പോസ്റ്റർ ഇട്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ അപ്പോഴൊന്നും ഞാൻ ഇത് ഒരു കേവലം പ്രസ്താവന മാത്രമായിട്ടാണ് ഞാൻ കണ്ടത്. നേരെ മറിച്ച് തങ്ങളിങ്ങനെ നിന്ന് പൊന്നാട വാങ്ങണത് കണ്ടപ്പോൾ സത്യം പറയല്ല, കൽബ് പൊട്ടിപ്പോയി. അപ്പോൾ അതിൻ്റെ ഒരു വിയോജിപ്പും അതിൻ്റെ ആ ഒരു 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 എന്താ പറയുക, എടങ്ങേറിൻ്റെ അങ്ങേ തല എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ അതിൽ എനിക്കത് ഉൾക്കൊള്ളാനേ കഴിഞ്ഞിട്ടില്ല. ആ ഒരു അടിസ്ഥാനത്തിലാണ് തങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു പ്രയാസം തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് വിമർശനത്തിന് അങ്ങനെ തന്നെ അത് ആശയപരമായ വിയോജിപ്പിന് വിധേയമാക്കിയത് അതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഇത് ഏത് കോലത്തിൽ സംഭവിച്ചു, ഇതിന് എന്തെങ്കിലും അലയൻസ് ഉണ്ടോ, അവിടെ ഒന്നും ഞാൻ നിന്നിട്ടില്ല. ഞാൻ ഇതെന്തെങ്കിലും അലയൻസ് ഉണ്ടോ ഇവരുമായിട്ട് എന്താ കാരണം എന്താ പറയുക, ഇപ്പോൾ കുരുവട്ടൂർ ടീമുണ്ട്, മറ്റേ ഇവരെ സ്റ്റേജിലിരുത്തിയിട്ടുണ്ട്, സംസാരിക്കുന്നുണ്ട് അഹ്സനി. അത് പിന്നെ പോട്ടെ, അതൊന്നും ഇപ്പോൾ ഒരു പ്രബലമായ വിഭാഗത്തിൻ്റെ മുഖമൊന്നുമല്ലല്ലോ. നേരെ മറിച്ച് ജിഫ്രി തങ്ങൾ അങ്ങനെയല്ലല്ലോ, കാന്തപുരം AP Abubakar Musliyar അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതും ഇതും രണ്ടും രണ്ട് ഗണാണ്. ഞാൻ അതിൻ്റെ ഈ കുരുവട്ടൂർ ഈ ടീമുണ്ടല്ലോ, മറ്റേ അഹ്സനിയുമായി ബന്ധപ്പെട്ട ടീം, ഞാൻ അവരെ മൈൻഡേ ചെയ്തിട്ടില്ല. ഓലെന്തോ ആയിക്കോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കണ കേസേ അല്ല. അങ്ങനെ കുറേ കോടാലി കൈകൾ പല രീതിയിലും പോകും എന്നുള്ളതൊക്കെ നാൾ വഴികളിലൂടെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അബ്ദുള്ള കുട്ടി പോയത് അതൊന്നും പ്രശ്നമുള്ള കേസല്ല. നേരെ മറിച്ച് ഇത് തങ്ങളുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ സഹിക്കാവുന്നതിലപ്പുറമാണ്. കാരണം ഞാനങ്ങനെ പോസ്റ്റർ ഇട്ടും ചെയ്തു, ഇതൊരു അജണ്ടയുടെ ഭാഗമാണ്, വിശ്വസിക്കരുത് എന്ന് പറഞ്ഞത് ആ പോസ്റ്റർ ഇതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം സഞ്ചരിച്ച് വരുമ്പോൾ ഇത് ശരിക്ക് ആ ഓഫീസിലെ ആ സ്റ്റാഫിൻ്റെ അനാസ്ഥൻ ശരിക്കും അയാളെന്ന് അവിടെ വെച്ച് പൊറപ്പിച്ചാൻ തന്നെ പാടില്ല. കാരണം അത് വലിയ, അതായത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് ഇയാൾ കൊണ്ടുചെന്ന് എത്തിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ സാരം. ബഹുമാനപ്പെട്ട തങ്ങൾ ഇതൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും. ഈ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയതും ഇവരെന്നെയാണ്. നോക്കണം നിങ്ങൾ, ഇത് തിരിച്ചറിയണ്ടേ നമ്മൾ. ഇത് ഇനി ഈ ഫോട്ടോ മറ്റൊക്കെ വെച്ചുകൊണ്ട് ഇവർക്ക് വേറെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്നു. പിന്നെ ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ചു, സമസ്തയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ തെറി വാങ്ങിയ ആളാണ് ഞാൻ. ഇവർക്ക് വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിൽ, നിജസ്ഥിതി അറിഞ്ഞുകൊണ്ട് സംസാരിച്ചതിൻ്റെ പേരിൽ വലിയ തോതിലുള്ള സൈബർ ആക്രമണം. എനിക്കത് പ്രശ്നം ഉണ്ടായിട്ടല്ല, നേരെ മറിച്ച് നമ്മളൊക്കെ ഇവരെ അങ്ങനെ നോക്കിക്കാണുകയാണ്. അതുകൊണ്ടാണ്.
അപ്പോൾ ഇങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ സംഭവിച്ചിട്ടുള്ളത്. അത് ഇവരൊരു അജണ്ടയാക്കി മാറ്റി വാർത്തകളിലൂടെ പുറത്തുവിട്ടു. അത് അങ്ങനത്തെ പ്രവൃത്തിയുമായിട്ട് അവർ മുന്നോട്ട് പോയി. ഏതായാലും എല്ലാ ഉസ്താദുമാരും ഇത്തരം വിഷയങ്ങൾ സൂക്ഷ്മത പാലിക്കണമെന്ന് ഓർമ്മപ്പെടുത്താൻ സംഗതി എല്ലാ ആൾക്കാരും അടുത്ത് വരും. ഈ വരുന്ന ആളുകളെ കൃത്യമായി മനസ്സിലാക്കാനും ഇത് രാഷ്ട്രീയപരമായ അജണ്ടകൾക്ക് ഉപയോഗിക്കുമോ, ഒരു വന്ന് പോകണീന് നമുക്കൊരു കുഴപ്പമില്ല. നേരെ മറിച്ച് ഇതൊക്കെ രാഷ്ട്രീയപരമായ ചില അജണ്ടകൾക്കും അത് വെച്ചുകൊണ്ട് പത്രസമ്മേളനം നടത്താനും ഒക്കെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ പരമാവധി നമുക്കതിനിപ്പോൾ സൗകര്യമില്ല എന്ന് പറയലാണ് ഉത്തമം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും തങ്ങളെ സ്നേഹിക്കുന്ന, ഈ വിഷയം കണ്ടുകൊണ്ട് മനസ്സ് ഇടങ്ങാറായ ആളുകൾ, ഇപ്പം എന്നെ പോലുള്ള ആളുകൾ ഒരുപാടുണ്ടെന്ന് എനിക്കറിയാം. ഇത് പ്രയാസകരമായി പോയി എന്ന് മനസ്സിൽ കരുതുന്ന അങ്ങനെ ഇടങ്ങാറാകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാര്യം നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ഒരു വലിയ നേതൃത്വം നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതാത്ത ഒരു സംഗതിയുമായി ബന്ധപ്പെട്ട് കണ്ടപ്പോൾ അത് വല്ലാത്തൊരു പ്രയാസം ഉണ്ടാക്കിയ ആൾക്കാരോട് പറയുന്നത് തങ്ങളിതിൽ നിരപരാധിയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഏതായാലും ഈ സൂക്ഷ്മത പാലിക്കേണ്ടത് അനിവാര്യമാണ് ഇന്നത്തെ കാലത്ത്, സോഷ്യൽ മീഡിയ കാലത്ത്. അതേപോലെ തന്നെ ഇങ്ങനെ രാഷ്ട്രീയ അജണ്ടകളുമായിട്ട് പല ആളുകളും തക്കം പാർത്തിരിക്കുന്ന കാലത്ത് അനിവാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ വിഷയത്തെ അറിഞ്ഞപ്പോൾ അതൊന്ന് പറയണമെന്ന് തോന്നി. അതങ്ങനെ പറയുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു, ഒരു ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയത്തെ ഇങ്ങനെ തന്നെ പറയുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് സൂക്ഷ്മത പാലിച്ച് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.